Malayalam Bigg Boss season 6 കഴിഞ്ഞ് ഒരു വർഷം പിന്നിട്ടു. എന്നിട്ടും ചില താരങ്ങൾ ഇപ്പോഴും അവരുടെ പോരാട്ടം അവസാനിപ്പിച്ചിട്ടില്ല. അക്കൂട്ടത്തിൽ രണ്ട് പേരാണ് ജിന്റോയും സിജോയും. ഇപ്പോഴത്തെ ജിന്റോയുടെ ഒരു ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലാണ് സോഷ്യൽ മീഡിയ ചർച്ചയാക്കുന്നത്. അതായത് വലിയ തുക PR കൊടുത്താണ് jinto bigg boss വിജയിച്ചതെന്ന് sijo പലവട്ടം ആരോപിച്ചിട്ടുണ്ട്. 20 ലക്ഷം വരെ PR കൊടുത്തുവെന്നും പിന്നീട് അവരെപ്പോലും jinto പറ്റിച്ചെന്നും sijo ആരോപിച്ചു. ഇപ്പോഴിതാ സിജോയുടെ ആരോപണങ്ങൾക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് jinto. Ginger media premiers YouTube ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഈ പ്രതികരണം. ആ പ്രതികരണം നമുക്കൊന്ന് നോക്കാം. 20 ലക്ഷം രൂപ വരെ PR കൊടുത്തിട്ടാണ് ഞാൻ bigg boss ജയിച്ചത് എന്നാണ് sijo പറഞ്ഞത്. അവൻ തെളിവുകൾ ഉണ്ടെങ്കിൽ കാണിക്കട്ടെ, ഇല്ലെങ്കിൽ ഞാൻ വീട്ടിൽ വരും. അവരൊക്കെ PR ഏൽപ്പിച്ച ആളുകളാണ് എന്റെ PR. എന്റെ കളി എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഓർത്താൽ മതി. ഇവർ കളിക്കുന്ന മറ്റേ കളിയല്ല അത്. കാശ് നിങ്ങൾ അവർക്ക് കൊടുത്തിട്ടുണ്ടാകും, എന്നാലും അവർ പണിയെടുത്തത് എനിക്ക് വേണ്ടിയാണ്. എനിക്കെതിരെ ഒരു പെണ്ണ് കേസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ അവളുടെ വീട്ടുകാർക്ക് പൈസ കൊടുത്തിരുന്നു. അത് തിരിച്ചു ചോദിച്ചപ്പോൾ അവൾ എനിക്കെതിരെ കേസ് കൊടുത്തു. ഞാൻ അവൾക്ക് കൈ പോലും ഇതുവരെ കൊടുത്തിട്ടില്ല. എന്നാൽ കാശ് ചോദിക്കാൻ ഞാൻ പോയപ്പോൾ ഭർത്താവ് അവിടെ ഉണ്ടായിട്ടില്ലെന്നും അവരുടെ മുടിക്ക് പിടിച്ച് കറക്കി ഞാൻ അടിച്ചു എന്നുമാണ് അവർ ആരോപിച്ചത്. കേസ് കൊടുത്ത പിറ്റേന്ന് തന്നെ അവർ കോംപ്രമൈസിന് ശ്രമിച്ചു. എന്നാൽ എന്റെ പട്ടി വരുമെന്ന് ഞാൻ പറഞ്ഞു. ജില്ലാ കോടതി ജാമ്യം തന്നില്ല. സുപ്രീം കോടതിയിൽ പോയി. ജാമ്യം തള്ളിയാൽ ഞാൻ ജയിലിൽ പോകാൻ തയ്യാറാണ്. എന്നെ ബാച്ചിലർ പാർട്ടിക്ക് വിളിക്കാറില്ലെന്നാണ് sijo പറയുന്നത്. എന്നാൽ sijo അടക്കം വിളിച്ചിട്ടുണ്ട്. അവന്റെ വിവാഹത്തിനും ഞാൻ പോയിരുന്നു. പല സ്ഥലത്തും എനിക്ക് പോകാൻ സാധിക്കാതിരുന്നത് തിരക്ക് കൊണ്ടാണ്. സിജോയെ കുറിച്ച് ഞാൻ ഒരു ആരോപണവും ഉയർത്താത്തത് അവന്റെ ഭാര്യ അവനെ ഡിവോഴ്സ് ചെയ്യും എന്നതുകൊണ്ടാണ്. അവൻ കയറി ഇറങ്ങിയ ഹോട്ടൽ വരെ എനിക്കറിയാം. ബിഗ് ബോസിന് മുമ്പും bigg boss കഴിഞ്ഞിട്ടും ആലപ്പുഴ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്റെ വിവാഹം മുടങ്ങിയതിന്റെ വേറെ കാര്യങ്ങളാണ്. എന്നാൽ അത് മുടക്കാൻ പലരും ശ്രമിച്ചിരുന്നു, jinto പറയുന്നു. ജിന്റോയുടെ കേസ് വന്നതിന് പിന്നാലെയായിരുന്നു തന്റെ യൂട്യൂബ് ചാനലിലൂടെ sijo പ്രതികരിച്ചത്. താനടക്കമുള്ള bigg boss താരങ്ങൾക്ക് അത്തരം ഒരു കേസിൽ യാതൊരു അത്ഭുതവും തോന്നിയിട്ടില്ല എന്നായിരുന്നു sijo പറഞ്ഞത്. വലിയ PR കൊടുത്ത് ബിഗ് ബോസിൽ കയറിയ ആളാണ് jinto എന്നും 20 ലക്ഷം വരെ അതിന് മുടക്കി എന്നും sijo ആരോപിച്ചിരുന്നു. ബിഗ് ബോസിൽ ഒരു പാവം നന്മമരം എന്ന ടാഗ് ലൈനിലാണ് ജിന്റോയെ asianet പോർട്രേറ്റ് ചെയ്തത്. അയാൾ അവിടെ പറയുന്ന സ്ത്രീവിരുദ്ധത, ആളുകളോട് പെരുമാറുന്ന രീതി എല്ലാം ഞങ്ങൾ ചോദ്യം ചെയ്തിരുന്നു. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയ സമയത്ത് ഞങ്ങൾ ആരും തന്നെ ഒരു പാർട്ടിക്കും ജിന്റോയെ ക്ഷണിച്ചിരുന്നില്ല. അതിന്റെ കാരണങ്ങൾ ഞങ്ങൾ ജിന്റോയെ കുറിച്ച് മനസ്സിലാക്കിയ പല കാര്യങ്ങളും കൊണ്ടാണ്. നേരിട്ടറിഞ്ഞ വസ്തുതകളുണ്ട്. ഒരുപക്ഷെ ഞാൻ ഇതൊക്കെ പറയുന്നത് കൊണ്ട് jinto എനിക്കെതിരെ വേറെ ഒരു കഥയുമായി നാളെ വന്നേക്കാം. എനിക്ക് ഒരാളെ കുതികാൽ വെട്ടേണ്ട കാര്യമില്ല. ബിഗ് ബോസിൽ കാണുന്നത് മാത്രമായിരിക്കില്ല സത്യം. അത് തിരിച്ചറിയാൻ ഒരുപാട് നാളെടുക്കുമെന്നായിരുന്നു സിജോയുടെ വാക്കുകൾ. എന്തായാലും അവരുടെ പോരാട്ടം ഇപ്പോഴും തുടരുകയാണ്. ഇപ്പോൾ അതേസമയം തന്നെ ബിഗ് ബോസ് 7-ന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് എല്ലാ bigg boss പ്രേക്ഷകരും. എന്തായാലും നിങ്ങളും കാത്തിരിക്കുന്നുണ്ടോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ.